മക്കളെ, Kaalus Kitchen-ൽ ഇന്ന് ചെയ്യാൻ പോണ ഒരു റെസിപ്പിയാണ് രസകതളി കാ കൊണ്ട് നമുക്കൊരു ഉപ്പേരി ഉണ്ടാക്കാം. കായ നമുക്ക് ഉപ്പേരിക്ക് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ തൊലിയെ ഒന്ന് ഇങ്ങനെ എടുക്കണം. ഇത് പിഞ്ച് കായാണ് നല്ലത് ഉപ്പേരിക്ക്. ഈ വാഴയൊക്കെ നമുക്ക് ഒടിഞ്ഞിങ്ങനെ കിട്ടിയാൽ വേസ്റ്റാക്കണ്ട, അതിൽ നമുക്ക് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാം, അവിച്ചൊക്കെ കഴിക്കാം. ഇത് നല്ലതാണ്, ഗുണമുള്ള സാധനമാണ് ഇതൊക്കെ. തൊലി നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെള്ളവും ശകലം മഞ്ഞപ്പൊടിയും ഇട്ടിട്ടുണ്ട്, കാ കറക്കാതെ ഇരിക്കാൻ വേണ്ടി കറവുണ്ട്. ഇതേ കണക്കിന് നമുക്ക് കഷ്ണാക്കി എടുക്കാം. വെള്ളത്തിലിട്ട് കൊടുക്കാം. എല്ലാ കായും അതേപോലെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. എല്ലാ കായും ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് ഈ അളവിന്. ഇതുകൊണ്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. വൃത്തിയെ നല്ല കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേവേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ വെള്ളം വേണ്ട, ഇതിൽ മുങ്ങിക്കിടക്കണ രീതിക്കുള്ള വെള്ളം മതി, കുറച്ച് വെള്ളം മതി. ഇനി ഇതിൽ നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കണക്കാക്കി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഒരു കുറച്ചൊന്ന് തിളച്ചതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കാം. അടച്ചു വെച്ച് കൊടുക്കാം. ഉപ്പേരിക്ക് നമുക്കൊരു അരപ്പ് അരച്ചെടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കണക്കാക്കി മഞ്ഞൾപ്പൊടി വെച്ച് കൊടുക്കാം. ഒരു വറ്റൽ മുളക്, എരിയിലുള്ള മുളകാണ് ഇത്, വലിയ മുളകാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരു വറ്റൽ എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കും. രണ്ട് കഷ്ണാക്കിയാണ് ഞാൻ വെക്കുന്നത്. ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ ഒരു കപ്പ് തേങ്ങ വെച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി ഈ രീതിക്ക്, കൂടുതൽ അരയണ്ട. വെളുത്തുള്ളിയും ഒരു 2 അല്ലി വെളുത്തുള്ളി, ഒരു 1/4 ടീസ്പൂൺ കണക്കാക്കി ജീരകം.
അതുമൊന്ന് ചതച്ച് ഒതുക്കാം. ഒരു തണ്ട് കറിവേപ്പില അത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഉപ്പേരിക്കുള്ള അരപ്പ് റെഡിയായി. അതിലോട്ടൊന്ന് ഒതുക്കി വയ്ക്കാം. നമുക്ക് തിളച്ച് നമുക്കിനി ഇതിലോട്ട് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം. കായിലൊന്ന് പിടിക്കാൻ വേണ്ടിയാണിത്. എന്നിട്ട് നമ്മൾ ഇത് അരപ്പിലും ഇടും, അത് പൊടി ഉപ്പാണ് ഇടണത്. ഇത് ഞാൻ കല്ലുപ്പിടെയാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. അര വേവായിട്ടുണ്ട്, കുറച്ചുകൂടെ ഒന്ന് വേവണം. എന്നിട്ട് നോക്കാം. ഇട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വയ്ക്കാം. ഇതിൻ്റെ വെള്ളം നമുക്ക് ആവശ്യമില്ല. ഈ വെള്ളത്തിനെ നമുക്കൊന്ന് വടിച്ചെടുക്കണം. വടിച്ചെടുത്തിട്ടാണ് കായ മാത്രമാണ് നമ്മളിത് ചെയ്യണത്. ഇതൊന്ന് വടിച്ചെടുക്കാം. വടിച്ചെടുത്തിട്ടുണ്ട്. വെള്ളമെല്ലാം മാറ്റി. ഇനി നമുക്കിത് ഉപ്പേരി ചെയ്യാം. ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്, ചീനിച്ചട്ടി. നമുക്ക് ഇതിനൊന്ന് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. മക്കളെ, നമുക്ക് ഉപ്പേരിക്കുള്ള ഒരു താളിപ്പ് ചെയ്യാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കടുക്, കുരുമുളക് പൊടിയാണ് ഇടുന്നത് ഇതിന് ചേർക്കേണ്ടത്. പിന്നെ കുറച്ച് ഒരു സ്പൂണ് കണക്കാക്കി ഉഴുന്ന് പരിപ്പ്, ഒരു വറ്റൽമുളക്, ഒരു 2 കഷ്ണം ചെറിയ ഉള്ളി, പിന്നെ കരിയേപ്പില, ആവശ്യത്തിന് ഉപ്പ് പൊടി നമ്മൾ അതിൽ ചേർത്തിട്ടുണ്ട്. കായൽ ഉപ്പിട്ട് പരളുപ്പിട്ട് നമ്മൾ വേവിച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ ഈ ഉപ്പേരിക്കുള്ളതിൽ നമുക്ക് കുറച്ച് പൊടിയുപ്പ് കൂടെ ചേർക്കണം, അരപ്പിന് വേണം. അതുകൊണ്ടാണ് പൊടിയുപ്പ് ചേർക്കേണ്ടത്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 2-3 സ്പൂണ് കണക്കാക്കി, ചെറിയ സ്പൂണ് കണക്കാക്കിയുള്ളതിനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. തേങ്ങ എണ്ണയാണ്. എണ്ണ ചൂടാവിട്ട് ഇനി കടുക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് കണക്കാക്കി കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിട്ട് ഉള്ളി ഇട്ട് കൊടുക്കാം, ചെറിയ ഉള്ളി.
നല്ലൊരു ടേസ്റ്റായിട്ടുള്ള ഒരു ഉപ്പേരിയാണിത്. ഇത് ചോറിൻ്റെ കൂടെയും നമുക്ക് കഞ്ഞീരെ കൂടെയൊക്കെ ഇത് കഴിക്കാം. നമുക്ക് ചൂട് കഞ്ഞീരെ കൂടെയൊക്കെ ഈ ഉപ്പേരി വെച്ച് കഴിച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ കുരുമുളകിൻ്റെയൊക്കെ ഒരു മണമൊക്കെ ഈ ഉപ്പേരിയിലുണ്ടാവും. ഇനി നമുക്കിതിൽ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. അതും ഒന്ന് ചുവന്ന് വരട്ടെ. വറ്റൽമുളക് കഷ്ണാക്കി ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ വേണമെങ്കിൽ ഇടാം നിങ്ങൾക്ക്, അത് നിങ്ങളെ ഇഷ്ടമാണ് മക്കളെ. ഇനി ഇതിലോട്ട് അതൊന്ന് ചുവന്ന് മുളകൊന്ന് ചുവക്കിട്ട് ചുവന്നതിന് ശേഷം നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചേക്കണ ഈ അരപ്പിട്ട് കൊടുക്കാം. കുരുമുളക് പൊടി കുറച്ച് കൂടുതലിടണം. ഇത് കുരുമുളകിൻ്റെ ഒരു മണം ഇരിക്കണം. 1 ടീസ്പൂണ് കണക്കാക്കി ഇട്ടിട്ടുണ്ട്. കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഇടാം. നിങ്ങളൊക്കെ എരി അനുസരിച്ച് ഇട്ടോളി. അതും കൂടെ ഒന്ന് ഇതിലോട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂണ് കണക്കാക്കി ഉപ്പിട്ടിട്ടുണ്ട്. ആ പച്ച മണമൊക്കെ അരപ്പിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറണം. നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് ഇതാ. ഇനി നമുക്കിതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കണ ഈ കായ ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ല ഒന്ന് ഇളക്കി കൊടുക്കണം, മിക്സാക്കി കൊടുക്കണം. ഉപ്പൊക്കെ ഉണ്ടാന്ന് ഈ സമയം നിങ്ങൾ നോക്കണം. ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പ് ഉപ്പില്ലെങ്കിൽ ശകലം ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം ഈ സമയം. ഉപ്പ് കറക്റ്റായിരിക്കണം ഞാൻ നോക്കിയപ്പം.
മതി, നമ്മളെ ഉപ്പേരി റെഡിയായി. മക്കളെ, നമ്മളെ രസകതളി ഉപ്പേരി റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇതേപോലെ നിങ്ങളെ വീട്ടിലും ചെയ്ത് നോക്കണം. നല്ല ഒരു ടേസ്റ്റായിട്ടുള്ള ഒരു ഉപ്പേരിയാണ്. നിങ്ങളൊരു പ്രാവശ്യം ഇതേപോലെ വച്ച് നോക്കി മക്കളെ. എനിക്ക് സപ്പോർട്ടും ആദരവും തരണം മക്കളെ. ഇനി ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരും. ബൈ മക്കളെ.